മതം മാറിയ വനവാസി ഗോത്രവർഗ വിഭാഗങ്ങൾക്കുള്ള സർക്കാർ സഹായം നിർത്തലാക്കാനൊരുങ്ങി ഛത്തീസ്ഗഢ് സർക്കാർ. മതപരിവർത്തിത വിഭാഗങ്ങൾ പാരമ്പര്യ ഗോത്ര വിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കൂടുതലായി തട്ടിയെടുക്കുന്ന സാഹചര്യത്തിലാണ് ഛത്തീസ്ഗഢ് സർക്കാരിന്റെ നീക്കം.
ഛത്തീസ്ഗഡിലെ വനവാസി ഗോത്രവർഗ വിഭാഗങ്ങൾക്കിടയിൽ മതപരിവർത്തന നിരക്ക് എഴുപത്തിയഞ്ച് ശതമാനത്തിലധികമാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ആറ് ദശാംശം ഏഴ് ശതമാനം വരുന്ന പരമ്പരാഗത വനവാസി ഗോത്രവർഗ വിഭാഗങ്ങൾ നിർബന്ധിതമോ അല്ലാതെയോ ഉള്ള മതപരിവർത്തനത്തിന് വ്യാപകമായി വിധേയമാകുന്നു. കൂടാതെ ഹിന്ദു ആചാരങ്ങൾ പിന്തുടരുന്ന തൊണ്ണൂറ്റിയഞ്ച് ദശാംശം മൂന്ന് ശതമാനം വരുന്ന വനവാസി വിഭാഗങ്ങളിൽ മതപരിവർത്തന നിരക്ക് എൺപത് ശതമാനമാണ്. പരമ്പരാഗത വനവാസി ഗോത്രാചാരങ്ങൾ സംരക്ഷിക്കാനും പാരമ്പര്യം പിന്തുടരാനും സർക്കാർ നൽകുന്ന വിവിധ ഗ്രാന്റുകൾ അത്തരം ആചാരവിശ്വാസങ്ങളെ എതിർക്കുന്നവരുടെ കൈകളിലേക്ക് തന്നെ എത്തുന്നു. ഇതാണ് പാരമ്പര്യ വനവാസി ജീവിതശൈലിയും ആചാരങ്ങളും ഉപേക്ഷിച്ച മതപരിവർത്തനത്തിന് വിധേയമായവർക്ക് വനവാസി ഗോത്രവർഗ വിഭാഗങ്ങൾക്ക് നൽകി വരുന്ന സഹായം നിർത്തലാക്കാൻ ഛത്തീസ്ഗഡ് സർക്കാർ നിർബന്ധിതരായത്. ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും. ജനം, ഡൽഹി.